നിങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ പാടില്ലാത്ത രഹസ്യങ്ങളെക്കുറിച്ച് ശ്രീ APJ Abdul Kalam വെളിപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ചുറ്റുമുള്ളവർ അറിയേണ്ടതില്ല എന്ന് മനസ്സിലാക്കുക. വിജയം സാധ്യമാകുന്നതുവരെ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഒരു രഹസ്യ സ്വഭാവമുള്ളത് ഗുണകരമാണ്. മറ്റുള്ള വ്യക്തികളിൽ നിന്നും മറച്ചുവെക്കേണ്ട 5 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ശ്രദ്ധിക്കുക. 1. നിങ്ങളുടെ ആശയം മറ്റൊരാളുമായി വെളിപ്പെടുത്തരുത്. പ്രാവർത്തികമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മികച്ച പദ്ധതി നിങ്ങളുടെ മനസ്സിലുണ്ടെന്ന് കരുതുക. എങ്കിലത് നടപ്പിലാക്കുന്നതുവരെ ആ ആശയം മറ്റുള്ളവരോട് പങ്കുവെക്കരുത്. കാരണമത് മികച്ചതാണെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ എതിരാളി ആ കാര്യം പകർത്തുകയും നിങ്ങളെ പരാജയപ്പെടുത്തുകയും ചെയ്തേക്കാം. ഇത്തരത്തിൽ ചില വ്യക്തികൾ മറ്റുള്ളവരുടെ ആശയങ്ങൾ കടമെടുത്ത് കൂടുതൽ മികച്ച നേട്ടങ്ങൾ സ്വന്തമാക്കുന്നത് നാം നിത്യേന കാണുന്നതാണ്. നിങ്ങളുടെ ജോലി സ്ഥലത്തോ വിദ്യാഭ്യാസത്തെ മേഖലയിലോ ബുദ്ധിപരമായ ആശയങ്ങളും തീരുമാനങ്ങളും മറ്റൊരാളോട് പങ്കുവയ്ക്കുന്നത് അന്തിമമായ പരാജയത്തിന് കാരണമാകുമെന്ന് ഓർക്കുക. 2. നിങ്ങളുടെ ഭൂതകാല തെറ്റുകളെ മറ്റുള്ളവരോട് വെളിപ്പെടുത്തരുത്. ഈ ലോകത്തിലെ എല്ലാ വ്യക്തികൾക്കും ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഭൂതകാല തെറ്റുകളെ തിരുത്തിയാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാനാവൂ. ഒരു വ്യക്തിയും പെർഫെക്റ്റ് അല്ല എന്ന് മനസ്സിലാക്കുക. കഴിഞ്ഞകാല തെറ്റുകളിൽ നിന്നും പൂർണ്ണമായും വിട്ടുമാറി പുതിയ ജീവിതം നയിക്കാനാണ് നാം ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തെറ്റുകളും പരാജയങ്ങളും മറ്റുള്ളവർ അറിയാൻ പാടില്ല. അവർ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും കഴിഞ്ഞകാല തെറ്റുകളിൽ